കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്. ആ മിലേ സുർ മേരാ തുമ്ഹാര ഏ സുർ ബനെ ഹമാരാ. ഹരിമുരളീരവം. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്. ആ നിന്റെ താരുണ്യം ആ ഇത് ഇന്ത്യൻ സംഗീതത്തിൽപ്പെട്ട ഒരു രാഗമാണ്. ഒരു ദേശീയ രാഗമാണത്. അതായത് ഇന്ത്യയിലെമ്പാടും നിലനിൽക്കുന്ന പ്രസിദ്ധമായ പുരാതനമായ ഒരു രാഗമാണ് സിന്ധു ഭൈരവി എന്ന് പറയും. അപ്പോൾ ഈ രാഗത്തിലാണ് വേടനീപ്പാട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളതിനെ റാപ്പെന്ന് വിളിക്കുന്നു. കാരണം നമ്മൾ സംഗീതത്തെ കാണുന്നത് അതിനെ അകമ്പടി സേവിക്കുന്ന വാദ്യോപകരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒരു മൃദംഗമാണ് അതിൻ്റെ പിന്നിൽ വായിക്കുന്നതെങ്കിൽ നമ്മൾ പറയും അത് കർണാടക സംഗീതമാണെന്ന് പറയും. തബലയാണ് അതിൻ്റെ പിന്നിൽ വായിക്കുന്നതെങ്കിൽ പറയും ഹിന്ദുസ്ഥാനിയാണെന്ന് പറയും. അതേപോലെ ഒരു കോങ്കോ ഡ്രംസാണ് വായിക്കുന്നതെങ്കിൽ നമ്മൾ പറയും അത് വെസ്റ്റേൺ ആണെന്ന് പറയും. ഇങ്ങനെ നമ്മൾ സംഗീതത്തെ കാണുന്നത് തെറ്റായ രീതിയിലുള്ള അറിവിലൂടെയാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ കേരളത്തിൽ ഇന്ന് കാണുന്ന വയലിനാകട്ടെ ഹാർമോണിയമാകട്ടെ ഇതെല്ലാം എവിടെ നിന്നാണ് വന്നതെന്ന് നമ്മൾ ചരിത്രം പരിശോധിക്കുക. ഇത് വെസ്റ്റേൺ മ്യൂസിക്കിൽ ഉപയോഗിച്ചിരുന്ന സംഗീതോപകരണങ്ങളാണ്. നമ്മളിവിടുത്തെ ശൈലിയിലേക്ക് അതിനെ വഴക്കിയെടുത്തത് മാത്രമാണ്. അതുപോലെ ഗിറ്റാർ വന്നത് അങ്ങനെ തന്നെ. അതുപോലെ നിരവധി ഉപകരണങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊന്നും അടിസ്ഥാനത്തിലല്ല സംഗീതത്തെ അത് റാപ്പാണോ കോപ്പാണോ എന്നൊക്കെ നിർണ്ണയിക്കുന്നത്, അങ്ങനെയല്ല.
അതിൻ്റെ സ്വരസ്ഥാനങ്ങളുടെയും അതിൻ്റെ സംഗീത ശൈലിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ വേടൻ ഉപയോഗിക്കുന്ന എല്ലാ പാട്ടുകളും ഇന്ത്യൻ സംഗീതം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അകമ്പടി സേവിക്കുന്ന വാദ്യോപകരണങ്ങൾ മാറുമ്പോൾ നമ്മളതിനെ റാപ്പ് എന്നൊക്കെ വിളിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല, നമ്മുടെ സംസ്കാരത്തിലുള്ള ആ രാഗങ്ങൾ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും വെസ്റ്റേൺ മ്യൂസിക്കൊക്കെ ഈ ഇന്ത്യൻ സിനിമയിൽ പടർന്നു പിടിച്ചു, ഡി ജെ സംഗീതം വന്നു. ഇതിനൊന്നും ആർക്കും പരാതികളില്ലായിരുന്നു. ഇപ്പോൾ വേടൻ റാപ്പാണ് പാടുന്നതെന്ന് പറയുന്നതാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ അത് റാപ്പ് പോലുമല്ല. ഇത്ര ഏറെ വിവരമില്ലാത്ത ആളുകളാണ് ജനങ്ങളോട് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഇതൊന്ന് ലോകത്തെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. Thank you.